ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇഡ്ഡലി കൊണ്ട് ഒരു അടിപൊളി ഉപ്പുമാവാണ്. അപ്പോൾ ഇഡ്ഡലി കൊണ്ട് എങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇഡ്ഡലി പലപ്പോഴും നമ്മുടെ വീടുകളിൽ ബാക്കിയെല്ലാം വരുമല്ലോ. അപ്പോൾ ബാക്കിയുള്ള ഇഡ്ഡലി വെച്ചിട്ടാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ആദ്യം തന്നെ നമ്മൾ ഇനിയൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു. കാസറോളിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുകയാണ്. മാറ്റിയ ഈ ഇഡ്ഡലിയെല്ലാം തന്നെ നമ്മൾ പൊടിച്ചെടുക്കണം കേട്ടോ. ഉപ്പുമാവെന്ന് പറയുമ്പോൾ കുറച്ച് പൊടിയായിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുക്കുക. ഇതിപ്പോൾ മുഴുവൻ ഇഡ്ഡലിയും പൊടിച്ചെടുത്തതാണ്. ഇനി ഇത് കടുക് താളിക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സവാള, തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ ഒരു വറ്റൽമുളകും കറിവേപ്പില ആവശ്യമുണ്ട്. ഇനി ഒരു പാൻ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കുക. അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് സവാള കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് പച്ചമുളകും തക്കാളിയും ഇട്ട് കൊടുക്കുക. തക്കാളിയും പച്ചമുളകും സവാളയൊക്കെ നന്നായി മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇഡ്ഡലിയിൽ നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ മുന്നേ പൊടിച്ചു വെച്ചിട്ടുള്ള ഇഡ്ഡലി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഒരു 5 മിനിറ്റ് കൈവിടാതെ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിക്കൊണ്ടിരിക്കണം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നായി ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഇഡ്ഡലി ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഡ്ഡലി കൊണ്ടുള്ള ഉപ്പുമാവാണെന്ന് കഴിക്കുമ്പോൾ നമുക്ക് തോന്നുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.